ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ കൺകുരു ദാ ദാ വീണ്ടും രണ്ട് കണ്ണിലും കൺകുരു വന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇനി ആശുപത്രിയിൽ പോകുന്നില്ല. ഇത് എങ്ങനെയെങ്കിലും മാറുന്നെങ്കിൽ മാറട്ടെ, അല്ലെങ്കിൽ അതവിടെ ഇരിക്കട്ടെ. അപ്പം എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അവിടെ ഇരുന്നോട്ടെ. എപ്പോഴാണെന്ന് വെച്ചാൽ പോവും, പോകാൻ തോന്നുമ്പം പുള്ളിക്കാരൻ പോട്ടെ. അപ്പോഴേ ഇന്ന് ഊണൊക്കെ തീർന്ന് നല്ല കച്ചവടമായിരുന്നു. മൂന്ന് കിലോ അരിയേ ഇട്ടോളൂന്ന്. പക്ഷെ എന്നാൽ എന്നാലും നമുക്ക് ഊണെല്ലാം തീർന്ന് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കൊക്കെ കുറവായിരുന്നു. പിന്നെ അപ്പുമോനെയും കണ്ണമ്മോനെയും എല്ലാവരും തിരക്കുന്നുണ്ട്. കണ്ണമ്മോൻ തീരെയും വരത്തില്ല കേട്ടോ, അവൻ ഭയങ്കര നാണക്കാരനാണ്. ഞാൻ ഫോൺ എടുത്ത് ക്യാമറ ഓൺ ആക്കുമ്പോൾ അവൻ ഓടി ഒളിക്കും കേട്ടോ. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം ഞാൻ കണ്ണനോട് ചോദിച്ചെടാ നിന്നെ ഞാൻ എങ്ങനെയാണ് പെണ്ണ് കെട്ടിക്കുന്നതെന്ന്. അപ്പം അവൻ പറഞ്ഞ് പെണ്ണ് കെട്ടുന്നതിന് അവന് നാണമൊന്നുമില്ലെന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയാണ് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. പൈസയൊന്നും എനിക്ക് ഇതുവരെ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഈ പറയുന്നതിൻ്റെ കൂട്ട് ഒരുപാട് പൈസയൊന്നും കിട്ടത്തില്ല കേട്ടോ. ഞാനും അങ്ങനെയൊക്കെയാണ് ഇരുന്നത്. പക്ഷേ ഇന്നലെ നമുക്ക് ഫോണിനകത്ത് അറിയാൻ പറ്റും എത്ര രൂപയാണ് വരുന്നതെന്ന്, ഒരു വീഡിയോയ്ക്ക് എത്ര രൂപയാണ് കിട്ടുന്നതെന്ന്. പക്ഷേ വളരെ തുച്ഛമായ പൈസയാണ് അതിനകത്ത് വന്ന് വീണിരിക്കുന്നത്. അതായത് ആറ് രൂപ, ഏഴ് രൂപ, ഒമ്പത് രൂപ, പന്ത്രണ്ട് രൂപ, അങ്ങനെയൊക്കെയാണ് വീണിരിക്കുന്നത്. അല്ലാതെ ഒരുപാട് പൈസയൊന്നും നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടത്തില്ല. ഇപ്പോൾ ലോങ് വീഡിയോ കാണുന്നവരെല്ലാവരും തീർത്ത് കാണണം. ലോങ് വീഡിയോ ഞാൻ അധികം ഇട്ടിട്ടില്ല, ഇനി ഇടുന്നത്. അപ്പോൾ എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ കമൻറ്റ് വായിക്കുമ്പോഴുണ്ടല്ലോ എനിക്കങ്ങ് ഇതുപോലത്തെ, സത്യം പറഞ്ഞാൽ ഞാൻ എത്ര ട്രിപ്പ് വീഡിയോ ചെയ്തിട്ടാണെന്നറിയാം ഇപ്പോൾ ഒന്നായത്, എനിക്ക് കരച്ചിൽ വരും പെട്ടെന്ന്. വീഡിയോ കാണുമ്പോൾ എനിക്കറിയാം എന്നെ എന്നെ സ്നേഹിക്കുന്ന എന്ത് വേണ്ടി ആൾക്കാർ എവിടെയെല്ലാം ഉണ്ടെന്നറിയാമോ. എന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട് കേട്ടോ, വിളിക്കാറുണ്ട്. എനിക്ക് സഹായങ്ങൾ വല്ലതും വേണമെന്നുണ്ടെങ്കിലൊക്കെ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സഹായമൊന്നും എനിക്ക് വേണ്ട, എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങളുടെ ഈ സ്നേഹം മാത്രം മതി എനിക്ക്, വേറെ ഒന്നും എനിക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.